നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമട കായലിൽ വീണ് പാട്ടുപാടി chandy oommen. സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ കലോത്സവ കാഴ്ചകൾ കാണുവാനും ആസ്വദിക്കുവാനും വേണ്ടി എത്തിയതായിരുന്നു Puthuppally M L A Chandy Oommen. കലോത്സവ നഗരി ആയതുകൊണ്ട് തന്നെ ഒരു കലാപ്രകടനം നടത്തുവാൻ മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാട്ടങ്ങു പാടി.
അല്ല പാ അല്ല പാട്ടൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്ന ആളാണ്. ഇവിടെ വന്ന വേണമെങ്കിൽ ഒരു വരി മൂളുകയൊക്കെ ചെയ്യാം.
പാട്ട് പാടണമെങ്കിൽ നിങ്ങളുടെ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങൾ സ്വാഗതം ചെയ്യും.
ആ, പാടുക പാടുക.
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മതി മതി മതി.
ആ, ഞാൻ വിചാരിച്ചു വാ എന്ന് പറയുമ്പോ ഞാൻ വാ.
കോരിയെടുക്കാൻ വന്ന അവിടെ വരെ മതി കേട്ടോ. നന്ദി ശ്രീ chandy oommen.
വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് അറ്റക്കിളി കൂന്നേരം കുഞ്ഞിളം മുന്നേ കോരിയെടുക്കാൻ വാ. മതി.